ആഗോള രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും സങ്കീർണവും ദുർഘടവുമായ വിഷയങ്ങളിലൊന്നാണ് ദശാബ്ദങ്ങളായി തുടരുന്ന പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി സംഘർഷം. ഈ പ്രശ്നം പരിഹരിക്കാൻ തനിക്ക് എളുപ്പമുള്ള കാര്യമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടത് അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വൈറ്റ് ഹൗസിൽ യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി നടത്തിയ ഉച്ചഭക്ഷണത്തിനിടെ ട്രംപ് നടത്തിയ ഈ പ്രസ്താവന സ്വന്തം കഴിവുകളിലുള്ള അദ്ദേഹത്തിന്റെ അമിതമായ ആത്മവിശ്വാസത്തെയും സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിൽ താൻ ഒരു ആഗോള പ്രശ്നപരിഹാരനാണെന്ന് സ്ഥാപിക്കാനുള്ള താൽപര്യത്തെയും സൂചിപ്പിക്കുന്നു. ട്രംപിന്റെ ഈ അവകാശവാദത്തെ നിലവിലെ പാക്-അഫ്ഗാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലും യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ താൽപര്യത്തിലും സമാധാനത്തിനുള്ള നോബൽ സമ്മാനം സംബന്ധിച്ച അദ്ദേഹത്തിന്റെ നിലപാടുകളിലും ഊന്നി വിശദമായി വിശകലനം ചെയ്യേണ്ടതുണ്ട്. ട്രംപിന്റെ പ്രസ്താവന വരുന്നതിന് തൊട്ട് മുമ്പ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂർ നീണ്ടുനിന്ന വെടിനിർത്തൽ അവസാനിക്കുകയും ഡ്യൂറണ്ട് രേഖയോട് ചേർന്നുള്ള അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിലെ നിരവധി ജില്ലകളിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതായി താലിബാൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണങ്ങൾ പ്രാദേശികമായി സ്ഥിതിഗതികൾ വഷളായതിന്റെ വ്യക്തമായ സൂചന നൽകി. പാകിസ്ഥാന്റെ ആശങ്ക പ്രധാനമായും ടി ടി പി തീവ്രവാദികളെക്കുറിച്ചാണ്. താലിബാൻ ഭരണകൂടം തങ്ങളുടെ മണ്ണിൽ പ്രവർത്തിക്കുന്ന ടി ടി പിയെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും പാകിസ്ഥാൻ സൈന്യം വിശ്വസിക്കുന്നുണ്ട്. മറുവശത്ത് അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായി അഫ്ഗാൻ താലിബാൻ കാണുന്നു. ഇത്രയും സങ്കീർണമായ ഒരു വിഷയത്തെയാണ് ട്രംപ് ലാഘവത്തോടെ സമീപിച്ചത്. പാകിസ്ഥാൻ ആക്രമിക്കുകയോ അഫ്ഗാനിസ്ഥാനുമായി ഒരു ആക്രമണം നടക്കുകയോ ചെയ്യുന്നുവെന്ന് താൻ മനസ്സിലാക്കുന്നുവെന്നും പറഞ്ഞ അദ്ദേഹം അതെനിക്ക് എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് പ്രഖ്യാപിച്ചു. തന്റെ ഭരണകാലത്ത് നിരവധി ആഗോള സംഘർഷങ്ങൾ പരിഹരിച്ച് ലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന അവകാശവാദം ഈ പ്രസ്താവനയ്ക്ക് ശക്തി പകരാൻ അദ്ദേഹം ഉപയോഗിച്ചു. യുദ്ധങ്ങൾ പരിഹരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, എന്തുകൊണ്ടെന്നാൽ ആളുകൾ കൊല്ലപ്പെടുന്നത് തടയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബന്ധം എന്നത് കേവലം ഒരു അതിർത്തി തർക്കത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല. അത് ഡ്യൂറണ്ട് രേഖയുടെ ചരിത്രപരമായ സാധ്യത, ഗോത്രവർഗ ബന്ധങ്ങൾ, തീവ്രവാദ ഗ്രൂപ്പുകളുടെ സാന്നിധ്യം, താലിബാന്റെ നിലനിൽപ്പ് എന്നിവയുമായി കെട്ടുപിണഞ്ഞ് കിടക്കുന്നതാണ്. മുൻ അമേരിക്കൻ ഭരണകൂടങ്ങൾ പോലും പതിറ്റാണ്ടുകളായി ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട സാഹചര്യത്തിൽ ട്രംപിന്റെ എളുപ്പമുള്ള പരിഹാരം എന്ന വാദം ആഗോള നയതന്ത്ര യാഥാർത്ഥ്യങ്ങളെ ലഘൂകരിക്കുന്ന ഒന്നായി വിലയിരുത്തപ്പെടാം. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രസ്താവന ഒരുപക്ഷെ ഈ വിഷയത്തിൽ അമേരിക്കൻ ഇടപെടൽ ഉണ്ടാക്കാനുള്ള സാധ്യതയെക്കുറിച്ചോ അല്ലെങ്കിൽ ശക്തമായൊരു നയതന്ത്ര മധ്യസ്ഥതയ്ക്ക് താൻ തയ്യാറാണെന്നുള്ള സൂചന നൽകാനോ ആകാം. ട്രംപ് തന്റെ പ്രസ്താവനകളിലൂടെ താൻ യുദ്ധങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു വൈദഗ്ധ്യം നേടിയിട്ടുണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ എട്ട് യുദ്ധങ്ങൾ പരിഹരിച്ചു. റുവാണ്ടയിലേക്കും കോങ്കോയിലേക്കും പോകൂ, ഇന്ത്യയും പാകിസ്ഥാനെയും കുറിച്ച് സംസാരിക്കൂ, നമ്മൾ പരിഹരിച്ച എല്ലാ യുദ്ധങ്ങളും നോക്കൂ, ട്രംപ് തുറന്നു പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ട്രംപിന്റെ ഭരണകാലത്ത് ഒരു സമ്പൂർണ്ണ യുദ്ധവും അവസാനിച്ചിട്ടില്ല. എങ്കിലും കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാമെന്ന താൽപര്യം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു താൽക്കാലിക സംയമനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെ സംഘർഷങ്ങൾ ഒരു ദശാബ്ദത്തിലേറെയായി നിലനിൽക്കുന്നതാണ്. ട്രംപിന്റെ ഭരണകാലത്ത് ഇവിടെ കാര്യമായ സൈനിക സംഘർഷങ്ങൾ അവസാനിച്ചു എന്ന് പറയുന്നതിലും അദ്ദേഹത്തിന്റെ നയതന്ത്രം ഇടപെട്ടു എന്ന് പറയുന്നതിലും വ്യക്തതയില്ല. ഇസ്രയേലും ചില അറബ് രാജ്യങ്ങളും ഉണ്ടാക്കിയ അബ്രഹാം ഉടമ്പടി, ഉത്തര കൊറിയയുമായുള്ള നയതന്ത്ര ഇടപെടലുകൾ തുടങ്ങിയവ ട്രംപിന്റെ പ്രധാന നയതന്ത്ര നീക്കങ്ങൾ എടുത്തു പറയേണ്ടതാണ്.
എങ്കിലും ഇവയെല്ലാം യുദ്ധങ്ങൾ പരിഹരിച്ചു എന്ന തലത്തിൽ പെടുത്താൻ കഴിയില്ല. ട്രംപിന്റെ യുദ്ധപരിഹാരകൻ എന്ന പ്രതിച്ഛായ അദ്ദേഹത്തിന്റെ നയതന്ത്ര നേട്ടങ്ങളെ പെരുപ്പിച്ച് കാണിക്കാനുള്ള ശ്രമമായി കണക്കാക്കാവുന്നതാണ്. ലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്ന അദ്ദേഹത്തിന്റെ ഊന്നൽ രാഷ്ട്രീയ നേട്ടങ്ങൾക്കപ്പുറം മാനവികമായ ഒരു ദൗത്യമാണ് താൻ നിർവഹിച്ചതെന്ന് സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നു. യുദ്ധങ്ങൾ പരിഹരിക്കുന്നത് വഴി ഉണ്ടാകുന്ന മനുഷ്യജീവനുകളുടെ സംരക്ഷണം എന്നത് നോബൽ സമ്മാനം പോലുള്ള അന്താരാഷ്ട്ര അംഗീകാരങ്ങളെക്കാൾ വലുതാണെന്ന് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നു. ട്രംപിന്റെ പ്രസംഗങ്ങളിൽ നോബൽ സമ്മാനം ഒരു സ്ഥിര വിഷയമാണ്. താൻ സമാധാനത്തിന് അർഹനായിരുന്നുവെന്ന് സ്ഥാപിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം ഈ പ്രസ്താവനകളിലും പ്രകടമാണ്. ഓരോ തവണയും ഒരു സംഘർഷം പരിഹരിക്കുമ്പോൾ അടുത്തത് പരിഹരിക്കാൻ നോബൽ സമ്മാനം ലഭിക്കുമെന്ന് ആളുകൾ പറയാറുണ്ടായിരുന്നുവെന്നും എന്നാൽ തനിക്കത് ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ട്രംപിന്റെ മുൻഗാമിയായ ബരാക് ഒബാമയ്ക്ക് പ്രസിഡന്റായി ഉടൻ തന്നെ നോബൽ സമ്മാനം ലഭിച്ചതും എന്നാൽ തനിക്ക് ലഭിക്കാത്തതിലുമുള്ള പ്രതിഷേധം ഈ വാക്കുകളിൽ ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ തന്റെ പുരസ്കാരം ഭാഗികമായി ട്രംപിന് സമർപ്പിച്ചത് ഈ ചർച്ചയിൽ ട്രംപിന് ഒരു അനുകൂല ഘടകമായി മാറി. വെനസ്വേലയുടെ ജനാധിപത്യ പ്രസ്ഥാനത്തിന് ട്രംപ് നൽകിയ പിന്തുണയെ അവർ പ്രശംസിച്ചു. ഇത് ട്രംപിന് നോബൽ ലഭിച്ചില്ലെങ്കിലും തന്റെ നയതന്ത്രപരമായ ഇടപെടലുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ ലഭിച്ച ഒരു വലിയ അംഗീകാരമായി കണക്കാക്കാവുന്നതാണ്. ട്രംപ് ഈ അംഗീകാരത്തെ തനിക്ക് സമാധാനപരമായ ഇടപെടലുകളിലുള്ള യോഗ്യത തെളിയിക്കാൻ ഉപയോഗിക്കുന്നു. ട്രംപിന്റെ ഈ സമീപനം അദ്ദേഹത്തിന്റെ നയതന്ത്ര ശൈലിയുടെ പ്രധാന സവിശേഷതകളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. സങ്കീർണമായ പ്രശ്നങ്ങളെ ലളിതവൽക്കരിക്കുകയും തനിക്ക് ഒറ്റയ്ക്ക് വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ട്രംപിന്റെ നയതന്ത്രം പലപ്പോഴും വ്യക്തിപരമായ ബന്ധങ്ങളെ ആശ്രയിച്ചിരിക്കും. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ നേതാക്കളുമായി നേരിട്ടിടപെട്ട് തൽക്ഷണ പരിഹാരങ്ങൾ കണ്ടെത്താമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. താനൊരു വിജയകരമായ ഡീൽ മേക്കർ ആണെന്ന പ്രതിച്ഛായ നിലനിർത്താൻ അദ്ദേഹം നിരന്തരം ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷം പരിഹരിക്കുന്നത് എളുപ്പമുള്ള കാര്യമാണെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ആഗോളതലത്തിൽ തന്റെ നയതന്ത്രശേഷി പ്രഖ്യാപിക്കാനുള്ള ഒരു ശ്രമമാണ്. എന്നാൽ ഡ്യൂറണ്ട് രേഖാ തർക്കം, തീവ്രവാദം, പ്രാദേശിക രാഷ്ട്രീയത്തിലെ അധികാര സന്തുലനം തുടങ്ങിയ ആഴത്തിലുള്ള വിഷയങ്ങൾ ഉൾപ്പെടുന്ന ഈ സംഘർഷം പരിഹരിക്കാൻ എളുപ്പമുള്ള ഒറ്റമൂലികളില്ല എങ്കിലും ലോകത്തിലെ ശ്രദ്ധ ആകർഷിക്കാനും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വാതിൽ തുറക്കാനും ട്രംപിന്റെ ഇടപെടൽ സഹായിച്ചേക്കാം. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വ്യക്തിഗത അംഗീകാരത്തെക്കാൾ ജീവൻ രക്ഷിക്കുന്നതിലാണ് താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നതിന്റെ സൂചനയാണ്. ട്രംപിന്റെ ഈ പ്രസ്താവന ആഗോള നയതന്ത്രത്തിൽ ശ്രദ്ധേയമായ ഒരു ഇടപെടലാണ് ഉണ്ടാക്കുന്നത്.